ഇന്നൽ ഹംദലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. പ്രിയപ്പെട്ട കാക്കനാട് ശാഖയിലെ മെമ്പർമാരെ, വേദിയിലെ ഉസ്താദ്മാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും കാക്കനാടേക്ക് താമസം മാറ്റുമ്പോൾ 18 കൊല്ലങ്ങൾക്ക് മുന്നേ എന്നെ സ്വാഗതം ചെയ്ത ശാഖയും മണ്ഡലവുമാണ് കാക്കനാട് ശാഖയും കാക്കനാട് ശാഖ മണ്ഡലവും. അന്ന് ജീവിച്ചിരുന്ന ഒരുപാട് ആൾക്കാർ മൺമറഞ്ഞു പോയി. ഞാൻ പേരുകൾ പറയുന്നില്ല. നമുക്കും ശാഖയ്ക്കും സംഘടനയ്ക്കും വേണ്ടപ്പെട്ട ഒരുപാട് വ്യക്തിത്വങ്ങൾ മൺമറഞ്ഞു പോയി. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുന്നതിന് അവസരമുണ്ടാക്കട്ടെ. അതുപോലെ നമ്മുടെ ശാഖയിലെ പ്രസിഡന്റ് രോഗശയ്യയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആശ്വാസം നൽകി നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നതിനുള്ള ആരോഗ്യം നൽകുമാറാകട്ടെ. ഈ ഉദ്ഘാടന സമയത്ത് 2-3 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഒരു ആധുനിക ചിന്ത പങ്കുവയ്ക്കാനാണ്, മരണവുമായി ബന്ധപ്പെട്ട ഒരു ആധുനിക ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മരണാസന്നനാകുന്ന ആ സമയത്ത് അല്ലെങ്കിൽ ഒരു സീരിയസ് അസുഖം വന്ന് സാധാരണ ആശുപത്രിയിൽ, പ്രത്യേകിച്ച് വയസ്സായ ആൾക്കാർ ആശുപത്രിയിൽ കൊണ്ടുചെന്ന് ഉടനെ ICUവിലേക്ക് കയറ്റുകയാണ്. ICUവിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ട്യൂബുകളുടെ അകമ്പടിയോടുകൂടി ഇടതോട്ടും വലതോട്ടും തിരിയാൻ കഴിയാതെ അവിടെ ഒരു ഏകാന്തവാസം അനുഭവിക്കുകയാണ്. അത് ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ തിരിച്ചു വരും എന്നുള്ള ഒരു തിരിച്ചു വരാനുള്ള സാധ്യതയുള്ള ഒരു അസുഖമാണ് എങ്കിൽ ഏതറ്റം വരെയും നമുക്ക് ICUവോ അതിനങ്ങേപ്പുറമോ ഉള്ള ചികിത്സയ്ക്ക് പോകാം. എന്നാൽ വയോവൃദ്ധരായ ആൾക്കാർ ഇനി തിരിച്ചു വരാൻ സാധ്യതയില്ല എന്ന് തോന്നുന്ന ആൾക്കാരെ സംബന്ധിച്ച് പലപ്പോഴും ബന്ധുക്കളും നാട്ടുകാരും പറയും, ആശുപത്രി അവർക്ക് മരിച്ച മയ്യത്തിനെ ICUയിൽ കിടത്തിയിട്ട് കാശ് വാരുന്നു എന്ന പരാതി നിങ്ങൾ ഓരോരുത്തരും പല സന്ദർഭങ്ങളിൽ പലയിടത്തും ഉന്നയിക്കുന്നതാണ്. എന്നാൽ ഇതിനെന്താ പരിഹാരം? അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അല്പം ശ്രദ്ധിച്ച് കേൾക്കണം, കാരണം ഇത് നിലവിലുള്ള വിഷയമല്ല, ഇനി വരാൻ പോകുന്ന വിഷയമാണ്. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും ഉപകാരപ്രദമായിരിക്കും, അതുകൊണ്ട് പറയുകയാണ്. അങ്ങനെ ICUയിൽ കിടക്കുന്ന സമയത്ത് മക്കളെ ബന്ധുക്കളെ വിളിച്ചിട്ട് ഡോക്ടർമാർ പറയും, തിരിച്ചു വരാനുള്ള സാധ്യത കുറവാണ്, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യാനുള്ള മാക്സിമം ചെയ്തു, ഇനിയും ചെയ്തുകൊണ്ടിരിക്കും, പക്ഷേ നിങ്ങൾ പോയി പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ഇങ്ങനെ വരുമ്പോൾ, ഇങ്ങനെ ചികിത്സിക്കുന്ന ഡോക്ടർ പറയുമ്പോൾ നിങ്ങൾ ഒരു ഡോക്ടറുടെ കൂടെ അഭിപ്രായം ചോദിക്കുക, അവിടുത്തെ തന്നെ വേറൊരു ഡോക്ടറുടെ എന്താണ് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ ഇല്ല എന്ന് രണ്ട് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രോഗിയെ റൂമിലേക്ക് മാറ്റി അവിടെ വെച്ച് ചെറിയ ശുശ്രൂഷകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനം ഉരുത്തിരിഞ്ഞു വരുന്നു. ഇനി സംവിധാനം ഉണ്ടായില്ലേലും നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് ഇനിയും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ല എന്ന് രണ്ട് ഡോക്ടർമാര് ഏകകണ്ഠമായി അഭിപ്രായപ്പെടുന്ന സാഹചര്യത്തിൽ ബന്ധുക്കളുടെ കൂടെ ഇരുന്നിട്ട്, ബന്ധുക്കളുടെ മധ്യ കിടന്നിട്ട് അവരുടെ മധ്യത്തിൽ വെച്ച് മരിക്കുന്നതാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നതും. അതിനു വേണ്ടുന്ന ഒത്താശകൾ നാം ചെയ്തു കൊടുക്കുകയും വേണം. ആ സമയത്താണ് നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കാൻ കഴിയുന്നത്. അതുപോലെ സൂറത്ത് യാസീൻ ഓതുക എന്ന് ചില ഹദീസുകളിൽ പറയുന്നു, അത് പ്രബലമല്ല എന്നും പറയുന്നു. വത്തുലു അലാ മൗത്താക്കും സൂറത്ത് യാസീൻ, വത്തുലു അലാ മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന രണ്ട് ഹദീസുകൾ, അത് അതിൻ്റെ പ്രാബല്യത എന്തെങ്കിലും ആയിരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുക എന്നുള്ളത് പ്രബലമായ ഹദീസ് തന്നെയാണ്. ഇത് ചൊല്ലിക്കൊടുക്കുമ്പോൾ ആ അബോധാവസ്ഥയിൽ നിന്ന് ഉണരുന്ന അവസരത്തിൽ ആ ആൾക്ക് കലിമ ചൊല്ലാൻ കഴിയും. അത് ഓർമ്മ വരും. ആ കലിമയുടെ ഓർമ്മയിൽ അദ്ദേഹം മരിക്കും. ഇതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിന് ജീവിച്ചിരിക്കുന്ന നാം ഓരോരുത്തരും ഒരു ലിവിങ് വില്ല്, മരണപത്രിക എന്ന് പറയുന്നത് എഴുതി വെക്കാം. എനിക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് ഡോക്ടർമാര് ഇനി തിരിച്ചു വരാൻ സാധ്യതയില്ല എന്ന് അഭിപ്രായപ്പെട്ട് കഴിഞ്ഞാൽ ബന്ധുക്കളുടെ കൂട്ടത്തിൽ ആശുപത്രി തന്നെ ആയിക്കോട്ടെ, കാരണം ശുശ്രൂഷകൾ കൊടുക്കേണ്ടി വരും, റൂമിലേക്ക് മാറ്റിയിട്ട് ബന്ധുക്കളുടെ മധ്യത്തിൽ അദ്ദേഹത്തെ കിടത്തി, അവരെ കിടത്തിയിട്ട് അവർക്ക് മരിക്കാൻ എന്നുള്ളതാണല്ലോ അതിൻ്റെ വിധി. വിധി അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. അതിന് ലിവിങ് വില്ല് എന്ന് പറഞ്ഞ് ആണ് അതിന് പറയുന്നത്. അത് ഓരോരുത്തരും ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് ഈ ആശുപത്രിയിലെ ICU, ആവശ്യമില്ലാത്ത ICU, ആവശ്യമുള്ള ICUയെ കുറിച്ച് ഞാൻ പറയുന്നില്ല, ആവശ്യമില്ലാത്ത ICU treatment ഒഴിവാക്കാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകുക എന്നാണ് ഈ ഉദ്ഘാടന വേളയിൽ എനിക്ക് പറയുവാനുള്ളത്. അതിന് ലിവിങ് വില്ലെന്നാണ് പറയുന്നത്. ഇതിനി ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ രോഗിയുടെ താല്പര്യത്തിനല്ല. കാരണം ബന്ധുക്കളെ, അകന്ന ബന്ധുക്കൾ വന്നിട്ട് മക്കളോട് ചോദിക്കും, നിങ്ങൾക്ക് കാശുണ്ടല്ലോ, എന്തിനാ ഈ പിശുക്കുന്നത്, അദ്ദേഹം ICUവിൽ കിടന്നോട്ടെ, എന്തുകൊണ്ട് കിടത്തുന്നില്ല എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് എൻ്റെ വാപ്പാടെ വില്ലതാണ്, വാപ്പ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കിടത്താത്തത് എന്ന് പറയാനുള്ള ഒരു തെളിവും കൂടിയാണ്, ഈ നാട്ടുകാരെ ബോധ്യപ്പെടുത്താനുള്ളതാണ് ഈ ലിവിങ് വില്ല് എന്നും കൂടി നാം ഓർക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ വിഷയം ശരിക്കും മനസ്സിലാക്കണം. രണ്ട് ഡോക്ടർമാർ ഇനി തിരിച്ചു വരില്ല എന്ന് അഭിപ്രായപ്പെടുന്ന സാഹചര്യത്തിൽ ഇത് ചെയ്യാവുന്നതാണ്. ഇതാണ് നിങ്ങളുടെ മുന്നിൽ ഒരു ആധുനിക ചിന്ത എന്നുള്ള നിലയ്ക്ക് വയ്ക്കുവാനുള്ളത്. ഈ കുടുംബസംഗമം അതിനെക്കുറിച്ച് ഇവിടെ ഒരുപാട് സംസാരിക്കും, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ സംഗമം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.